Hello students, welcome back to Engage with English. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമ്മൾ ഇന്ന് പുതിയൊരു ചാപ്റ്ററിലേക്ക് കടക്കുകയാണ്. അതിനു മുമ്പ് നമ്മൾ എന്തിനാണ് ഈ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ വന്നിരിക്കുന്നത്? അതെ, എല്ലാവർക്കും ഇംഗ്ലീഷ് പഠിക്കണമെന്ന വലിയൊരു ആഗ്രഹത്തിന്റെ പിറകിലാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ദിവസമുള്ള ക്ലാസ്സുകൾ, ദിവസം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ക്ലാസ് ഉള്ള ദിവസങ്ങളിൽ നിങ്ങൾക്കുള്ള ക്ലാസ്സുകൾ നിങ്ങൾ കൃത്യമായി കാണാറുണ്ടോ? കണ്ടെങ്കിൽ തന്നെ അത് പഠിക്കാറുണ്ടോ? പഠിച്ചെങ്കിൽ തന്നെ അത് പ്രാക്ടീസ് ചെയ്യാറുണ്ടോ? ഇതൊന്നുമില്ലെങ്കിൽ പിന്നെ ക്ലാസ് കണ്ടിട്ട് വലിയ കാര്യമൊന്നും ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ട് ഞാൻ കൂടുതൽ നിങ്ങളെ പ്രയാസപ്പെടുത്താനല്ല ഉദ്ദേശിക്കുന്നത്. ജസ്റ്റ് ഒന്ന് പറയുകയാണ്, നമുക്ക് 24 hours one day കിട്ടുന്നുണ്ട്. അതിൽ നിങ്ങൾ ഈ പഠിച്ച കാര്യങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്യാൻ, ഡെയിലി പ്രാക്ടീസ് ചെയ്യാൻ 5ഓ 10ഓ മിനിറ്റുകൾ ധാരാളമാണ്. അങ്ങനെയാണെങ്കിൽ ആ ഒരു 5ഓ 10ഓ മിനിറ്റുകൾ നിങ്ങൾ നീക്കി വെക്കാൻ, മാറ്റി വെക്കാൻ തയ്യാറാവണം. എന്നെങ്കിൽ മാത്രമേ നമുക്ക് വളരെ നല്ല രീതിയിൽ Basic English പഠിച്ച് പിന്നീട് നമ്മുടെ ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ വരെ ഇംപ്രൂവ് ചെയ്തെടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ നിങ്ങൾ മറക്കാതെ എല്ലാ ക്ലാസ്സുകളും കൃത്യമായി ഫോളോ ചെയ്യുക. അതിനുശേഷം നമുക്ക് എല്ലാ ക്ലാസ്സുകളിലും അവസാനം ക്വിക്ക് ടെസ്റ്റ് എന്ന പേരിൽ ഒരു എക്സസൈസ് സെഷൻ കൂടി ഉണ്ടാവാറുണ്ട്. അതിനു പുറമെ നിങ്ങൾ തന്നെ നിങ്ങളുടേതായ രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക വേണം. ഓക്കെ അല്ലേ? എങ്കിൽ നമ്മുടെ ഇന്നത്തെ ചാപ്റ്ററിലേക്ക് കടക്കാം. ആദ്യത്തെ സ്ലൈഡ് നോക്കിയാൽ ചാപ്റ്റർ 7. ഇന്നൊരു പുതിയ വേർഡിനെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. Had. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. Had എന്ന പദത്തിനെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. ഹാഡിന്റെ അർത്ഥം ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത് പോലെ ഉണ്ടായിരുന്നു എന്നാണ്. ഓക്കെ, അപ്പോ നമ്മൾ ആം is are പഠിക്കുന്ന സമയത്ത് 3 പദങ്ങൾ ഉണ്ടായിരുന്നു, ആം, is, are. Okay അല്ലേ? വാസ് വേർ പഠിക്കുന്ന സമയത്ത് 2 പദങ്ങളാണ് ഉണ്ടായിരുന്നത്. അതിനുശേഷം ഹാവും ഹാസും പഠിച്ചു, അതിലും 2 പദങ്ങൾ. എന്നാൽ ഇന്നത്തെ ക്ലാസ്സിൽ Had മാത്രമാണ്, ഒറ്റ പദമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. Had ഉപയോഗിച്ച് സെന്റൻസ് ക്രിയേറ്റ് ചെയ്യുന്ന രൂപങ്ങളെ കുറിച്ചാണ്. ഓക്കെ അല്ലേ? ഹാഡിന്റെ അർത്ഥം ഉണ്ടായിരുന്നു. ഈ സ്ലൈഡിൽ കാണിച്ചിട്ടുള്ളത് പോലെ ഹാഡിന്റെ അർത്ഥം ഉണ്ടായിരുന്നു എന്നാണ്. ഓക്കെ, have, has ഉണ്ട് എന്നാണ് നമ്മൾ പഠിച്ചത്. എന്നാൽ Had എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇല്ല, മുമ്പ് ഉണ്ടായിരുന്നു എന്നർത്ഥത്തിൽ. ഓക്കെ, പാസ്റ്റിൽ ഉണ്ടായിരുന്നു, പ്രസന്റിൽ ഇല്ല. അങ്ങനെ ഉണ്ടാവുമല്ലോ, നമുക്ക് എന്തെങ്കിലും ഒരു സാധനം ഇപ്പോ നമ്മുടെ കയ്യിലില്ല, അത് മുമ്പ് ഉണ്ടായിരുന്നു എങ്കിൽ Had ആണ് അവിടെ ഉപയോഗിക്കേണ്ടത്. ആ ഒരു സെന്റൻസ് പറയാൻ വേണ്ടി Had ആണ് ഉപയോഗിക്കേണ്ടത്. ഉദാഹരണത്തിന് എൻ്റെ അടുത്തൊരു ബൈക്ക് ഉണ്ടായിരുന്നു, ഇപ്പോ ഇല്ല എങ്കിൽ I had a bike, എൻ്റെ അടുത്ത് ഒരു ബൈക്ക് ഉണ്ടായിരുന്നു എന്ന് നമുക്ക് പറയാം. അപ്പോ ഹാഡ് ഒറ്റപ്പദം മാത്രമാണ് നമുക്ക് ഇന്ന് പഠിക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ പഠിച്ച 8 സബ്ജക്റ്റുകളുടെ കൂടെയും ഹാഡ് തന്നെയാണ് വരിക. ഓക്കെ അല്ലേ? അപ്പൊ ഇന്ന് നമുക്ക് അങ്ങനെ കൺഫ്യൂഷൻ ഒന്നും ഉണ്ടാവാനുള്ള ഒരു സാധ്യതയില്ല. കാരണം 8 പദങ്ങളുടെ കൂടെയും ഹാഡ് തന്നെയാണ് ഉപയോഗിക്കാറുള്ളത്. അതായത് എനിക്കുണ്ടായിരുന്നു എന്ന് പറയാൻ I had ആണെങ്കിൽ ഞങ്ങൾക്കുണ്ടായിരുന്നു എന്ന് പറയാൻ we had, നിനക്കുണ്ടായിരുന്നു you had, നിങ്ങൾക്കുണ്ടായിരുന്നു you had തന്നെയാണ്. ഇനി അവനിക്കുണ്ടായിരുന്നു he had, അവൾക്കുണ്ടായിരുന്നു she had, അതിനുണ്ടായിരുന്നു it had, അവർക്കുണ്ടായിരുന്നു ഇല്ലെങ്കിൽ അവക്കുണ്ടായിരുന്നു they had. Okay അല്ലേ? ഇനി അടുത്ത സ്ലൈഡിൽ ഹാഡ് ഓരോ സബ്ജക്റ്റുകളുടെയും കൂടെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഉദാഹരണങ്ങൾ സഹിതം പഠിക്കാം. ആദ്യം ഐയുടെ കൂടെ ഹാഡ് ഉപയോഗിച്ചിട്ടുള്ള ഉദാഹരണങ്ങൾ നോക്കാം. I had a bike, എൻ്റെ അടുത്തൊരു ബൈക്ക് ഉണ്ടായിരുന്നു. I had a car, എൻ്റെ അടുത്തൊരു കാറ് ഉണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ എൻ്റെ അടുത്ത് ഒരു കാറ് മാത്രമല്ല, ഒരുപാട് കാറുകൾ ഉണ്ടായിരുന്നു എന്ന് പറയൽ എങ്ങനെയാണ്? നിങ്ങളൊന്ന് ഗസ് ചെയ്ത് നോക്കിയേ. ഏകദേശം പേർക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. അതായത് എ കാർ എന്ന് പറയൽ സിംഗുലർ നൗൺ ആവുമ്പോഴാണ്. അതിനെ മാറ്റി എ മാറ്റിയിട്ട് കാർ എന്നതിന്റെ അവസാനം എസ് കൊടുത്തിട്ട് പ്ലൂരൽ ആക്കിയാൽ മാത്രം മതി. ഓക്കെ അല്ലേ? അപ്പൊ എന്താവും? I had cars, എൻ്റെ അടുത്ത് കാറുകൾ ഉണ്ടായിരുന്നു. I had a friend, എനിക്കൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, ചങ്ങാതി ഉണ്ടായിരുന്നു, ഇപ്പോഴില്ല. ഓക്കെ, ഇപ്പോഴില്ലാത്ത മുമ്പുണ്ടായിരുന്ന കാര്യങ്ങളെ പറ്റി പറയാനാണ് ഹാഡ് ഉപയോഗിക്കാറുള്ളത്. അപ്പൊ എനിക്ക് ഒരുപാട് ചങ്ങാതിമാരുണ്ടായിരുന്നു എന്ന് എങ്ങനെ പറയും? I had friends. Okay, I had a pen, എനിക്കൊരു പേനയുണ്ടായിരുന്നു. I had a book, എനിക്കൊരു ബുക്ക് ഉണ്ടായിരുന്നു. ഇനി വി ഉപയോഗിച്ചുകൊണ്ടുള്ള ഹാഡുമായിട്ടുള്ള ഉദാഹരണങ്ങൾ നോക്കാം. We had a bike, നമ്മൾക്കൊരു ബൈക്ക് ഉണ്ടായിരുന്നു. We had a car, നമുക്കൊരു കാർ ഉണ്ടായിരുന്നു. ഇതും നമുക്ക് കാറുകൾ ഉണ്ടായിരുന്നു എന്നാക്കൽ എങ്ങനെയാണ്? നേരത്തെ ചെയ്തതുപോലെ തന്നെ എ മാറ്റിയിട്ട് കാറിന്റെ അവസാനം എസ് ഇട്ട് കാർ എന്ന ആ ഒരു സിംഗുലർ നൗണിനെ പ്ലൂരൽ ആക്കിയാൽ മതി. ഓക്കെ അല്ലേ? അപ്പൊ we had cars. We had a friend, നമുക്കൊരു കൂട്ടുകാരനുണ്ടായിരുന്നു. We had a pen, നമുക്കൊരു പേനയുണ്ടായിരുന്നു. We had a book, നമുക്കൊരു പുസ്തകമുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, സബ്ജക്റ്റിനെ നോക്കിയിട്ട് നിങ്ങൾ ശേഷം വരുന്ന നൗണിനെ മാറ്റേണ്ടതില്ല. നമുക്ക് എത്രയാണോ ഉള്ളത്, നമ്മളുടെ കൈവശം ഒന്നാണെങ്കിൽ ഒന്ന് എന്ന് പറഞ്ഞാൽ മതി, കൂടുതലാണെങ്കിൽ കൂടുതൽ ആണ് എന്ന് പറഞ്ഞാൽ മതി. അതായത് നമുക്ക് ഒരു ബുക്കാണ് ഉണ്ടായിരുന്നതെങ്കിൽ we had a book. ഇനി ഒന്നിൽ കൂടുതൽ ഉണ്ടായിരുന്നുവെങ്കിൽ ഓക്കെ, we had books എന്ന് പറഞ്ഞാൽ മതി. ഇനി അടുത്തത് യുടെ കൂടെ, അതായത് നീ എന്നർത്ഥമാക്കുന്ന സിംഗുലറായ യുയുടെ കൂടെ ഹാഡ് ഉപയോഗിച്ചിട്ടുള്ള ഉദാഹരണങ്ങൾ നോക്കാം. You had a bike, നിനക്കൊരു ബൈക്ക് ഉണ്ടായിരുന്നു. You had a car, നിനക്കൊരു കാർ ഉണ്ടായിരുന്നു. You had a friend, നിനക്കൊരു ചങ്ങാതി ഉണ്ടായിരുന്നു. You had a pen, നിനക്കൊരു പേന ഉണ്ടായിരുന്നു. You had a book, നിനക്കൊരു പുസ്തകം ഉണ്ടായിരുന്നു. ഓക്കെ, ഇനി അടുത്ത സ്ലൈഡിൽ യു തന്നെയാണ്, അതായത് നിങ്ങൾ എന്നർത്ഥമാക്കുന്ന യു ആണ്. Okay, you had a bike. അപ്പൊ രണ്ടും സെയിം ആയിരിക്കും ഉദാഹരണങ്ങളിൽ വരിക. ഞാൻ പറഞ്ഞിട്ടുണ്ട്, മനസ്സിലാക്കൽ ആ സിറ്റുവേഷൻ നോക്കിയിട്ട് അവിടെ നീ എന്ന് പറയുകയാണോ അല്ലെങ്കിൽ നിങ്ങൾ എന്നാണോ പറയുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. അതായത് സംസാരിക്കുന്ന വ്യക്തി ഒരാളോടാണെങ്കിൽ നീ എന്ന് ഉപയോഗിച്ചാൽ മതി. അവിടെ ഒരുപാട് പേരോടാണ് സംസാരിക്കുന്നതെങ്കിൽ നിങ്ങൾ എന്ന് ആ ഒരു സിറ്റുവേഷൻ മനസ്സിലാക്കിയിട്ട് മനസ്സിലാക്കിയാൽ മതി. Okay, you had a bike, നിങ്ങൾക്കൊരു ബൈക്ക് ഉണ്ടായിരുന്നു. You had a car, നിങ്ങൾക്കൊരു കാർ ഉണ്ടായിരുന്നു. You had a friend, നിങ്ങൾക്കൊരു ചങ്ങാതി ഉണ്ടായിരുന്നു. You had a pen, നിങ്ങൾക്കൊരു പേനയുണ്ടായിരുന്നു. You had a book, നിങ്ങൾക്കൊരു പുസ്തകമുണ്ടായിരുന്നു. അപ്പോ ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് സെയിം ഉദാഹരണങ്ങൾ തന്നെ പറയുന്നത്, നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് ഒരു കാര്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത് ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മുടെ മൈൻഡിൽ അത് സ്റ്റേബിൾ ആയിട്ട് നിൽക്കും. അത് പിന്നീട് മറന്നു പോകാത്ത രീതിയിൽ സെറ്റ് ആയിട്ട് നിൽക്കും. അതിനു വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് നിങ്ങളൊന്നും സ്കിപ്പ് ചെയ്യാതെ കൃത്യമായി എൻ്റെ കൂടെ തന്നെ പറഞ്ഞുകൊണ്ട് തന്നെ നിങ്ങൾ ക്ലാസ് കാണാൻ വേണ്ടി ശ്രമിക്കണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് കമ്മ്യൂണിക്കേഷൻ വരെ എളുപ്പമായി തീരും. ഓക്കെ അല്ലേ? ഇനി അടുത്തത് ഹി വെച്ചുകൊണ്ടുള്ള ഉദാഹരണം. He had a bike, അവനിക്കൊരു ബൈക്ക് ഉണ്ടായിരുന്നു. He had a car, അവനിക്കൊരു കാർ ഉണ്ടായിരുന്നു. He had a friend, അവനിക്കൊരു ചങ്ങാതി ഉണ്ടായിരുന്നു. He had a pen, അവനിക്കൊരു പേനയുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ അവന്റെ അടുത്ത് രണ്ട് പേനകൾ ഉണ്ടായിരുന്നു എന്ന് എങ്ങനെ പറയൽ? നിങ്ങളൊന്ന് തിങ്ക് ചെയ്ത് നോക്കിയേ. അതെ അതെ, ഏകദേശം പേർക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. അതായത് he had two pens. Okay അല്ലേ? അങ്ങനെയാണെങ്കിൽ അടുത്ത ഉദാഹരണം, he had a book, അവനിക്കൊരു പുസ്തകമുണ്ടായിരുന്നു. ഇനി ഷീയുടെ ഉദാഹരണങ്ങൾ നോക്കാം. She had a bike, അവൾക്കൊരു ബൈക്ക് ഉണ്ടായിരുന്നു. She had a car, അവൾക്കൊരു കാർ ഉണ്ടായിരുന്നു. She had a friend, അവൾക്കൊരു ചങ്ങാതി ഉണ്ടായിരുന്നു. She had a pen, അവൾക്കൊരു പേനയുണ്ടായിരുന്നു. She had a book, അവൾക്കൊരു പുസ്തകമുണ്ടായിരുന്നു.
ഇനി അടുത്ത സ്ലൈഡിൽ നോക്കിയാൽ ഇറ്റും ദേവാണ് ഇനി അവശേഷിക്കുന്നുള്ളത്, ബാക്കിയുള്ളത്. ഇപ്പൊ ഇറ്റിന്റെ ഉദാഹരണങ്ങൾ നോക്കാം. It had a nest. ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ മനുഷ്യന്മാരല്ലാത്ത വ്യക്തികളല്ലാത്തവർക്ക് വേണ്ടി ഉപയോഗിക്കുന്ന സബ്ജക്റ്റ് ആണ് ഇറ്റ് എന്നുള്ളത്. ഓക്കെ, അതുകൊണ്ട് ഇറ്റിന്റെ കൂടെ നമുക്ക് ചിലപ്പോ മനുഷ്യന്മാർക്ക് കൊടുക്കുന്ന നൗണുകളൊന്നും കൊടുക്കാൻ പറ്റില്ല. അപ്പോ ചിലത് കൊടുക്കാൻ പറ്റും, ചിലത് കൊടുക്കാൻ പറ്റില്ല. അതിനനുസരിച്ച് ഉദാഹരണങ്ങളിലും ഞാൻ ജസ്റ്റ് ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. അപ്പോ ആദ്യത്തെ ഉദാഹരണം നോക്കാം. It had a nest. അതിനൊരു കൂടുണ്ടായിരുന്നു. അപ്പൊ ഒരു പക്ഷിക്കൊക്കെ ഒരു കൂട് നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പൊ ഇല്ല. അങ്ങനെയാണെങ്കിൽ നമ്മളൊരു കഥയൊക്കെ എഴുതുന്ന സമയത്ത് it had a nest. Okay, അതിനുശേഷം അത് കാറ്റോ മറ്റോ വന്നിട്ട് അത് നശിച്ചു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ എഴുതാം? It had a nest. Okay, later it was demolished എന്നാ, അല്ലെങ്കിൽ it was broken എന്നാ നമുക്ക് അതിന് അനുസരിച്ച് എഴുതാവുന്നതാണ്. ഓക്കെ അല്ലേ? ഇനി it had a friend. അതിനൊരു ചങ്ങാതി ഉണ്ടായിരുന്നു. It had a ball. അതിനൊരു പന്തുണ്ടായിരുന്നു. It had a chain. അതിനൊരു ചെയിൻ ഉണ്ടായിരുന്നു. ഓക്കെ, ചെയിൻ ചങ്ങല, കഴുത്തിലൊക്കെ ഉപയോഗിക്കുന്ന ചെയിന്, അത് നായക്കോ അല്ലെങ്കിൽ പൂച്ചക്കൊക്കെ ഇട്ടതായിട്ട് നമുക്ക് കാണാറുണ്ട്. അപ്പോൾ അത് അതിനൊരു നേരത്തെ ഒരു ചെയിൻ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല എങ്കിൽ എങ്ങനെ പറയാം? It had a chain. അതിനൊരു ചെയിൻ ഉണ്ടായിരുന്നു. ഓക്കെ അല്ലേ? ഇനി അടുത്തത് it had an owner. ഇവിടെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ഇതുവരെ എല്ലാ പദത്തിന് മുമ്പിലും എ ആണ് ഉപയോഗിച്ചത്. എന്നാൽ ഓണർ എന്ന പദത്തിന് മുമ്പിൽ ആൻ ആണ് ഉപയോഗിച്ചത്. ഇത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്തതാണ്, ഓർമ്മയുണ്ടോ? അതെ, A E I O U ഈ 5 ലെറ്റർ ഉപയോഗിച്ച് തുടങ്ങുന്ന വേർഡിന്റെ മുന്നിൽ എ അല്ല വരാറുള്ളത്, ആൻ ആണ്. സെയിം ആണ് അർത്ഥം. എ എന്ന് പറഞ്ഞാലും ആൻ എന്ന് പറഞ്ഞാലും ഒരു എന്നുള്ള അർത്ഥം സിംഗുലർ നൗണിനെ സൂചിപ്പിക്കുന്നതാണ്. എങ്കിലും A E I O U ഈ 5 ലെറ്റർ കൊണ്ട് തുടങ്ങുന്ന പദങ്ങൾക്ക് ഏകദേശം പദങ്ങൾക്ക് മുമ്പിൽ ആൻ ആണ് വരല്. എല്ലാ പദങ്ങൾക്കും അല്ല, അത് ഡീറ്റെയിൽഡ് ആയിട്ട് ശേഷം വരുന്ന നമുക്ക് ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. ഇനി ദേ വെച്ചിട്ടുള്ള ഉദാഹരണം നോക്കാം. They had a bike. അവർക്കൊരു ബൈക്ക് ഉണ്ടായിരുന്നു. They had a car. അവർക്കൊരു കാർ ഉണ്ടായിരുന്നു. They had a friend. അവർക്കൊരു ചങ്ങാതി ഉണ്ടായിരുന്നു. They had a pen. അവർക്കൊരു പേനയുണ്ടായിരുന്നു. They had books. അവർക്ക് പുസ്തകങ്ങൾ ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അവർക്കൊരു ബുക്ക് ഉണ്ടായിരുന്നു എന്നെങ്ങനെയാണ് പറയല്? നിങ്ങളൊന്ന് ഗസ് ചെയ്തേ.
ഇപ്പൊ ഇവിടെ കൊടുത്തിട്ടുള്ളത് അവർക്ക് പുസ്തകങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ്. ഇനി ഒരു ബുക്കാണ് അവർക്ക് ഉണ്ടായിരുന്നതെങ്കിൽ എങ്ങനെ പറയാം? വളരെ സിമ്പിൾ ആണ്. They had a book. Okay, they had a book. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ Had എന്നൊരു പുതിയ പദത്തിനെ കുറിച്ചാണ് പഠിച്ചത്. Had ഉപയോഗിച്ച് സെന്റൻസ് ഉണ്ടാക്കാൻ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി Had ഉപയോഗിച്ച് സെന്റൻസ് ഉണ്ടാക്കാൻ നമുക്കൊക്കെ വളരെ ഈസി ആയിരിക്കും. നമ്മൾ ലാംഗ്വേജ് പഠിക്കുന്നത് എന്തിനാണ്? നമ്മുടെ ആശയങ്ങൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ Had ഉപയോഗിച്ചിട്ട് ഇനി എന്ത് പറയണമെങ്കിലും നമുക്ക് ഈസി ആയിട്ട് പറ്റും, ഇല്ലേ? ഹാഡിനെ കുറിച്ച് ഇനിയും കുറച്ചുകൂടി പഠിക്കാനുണ്ട്, എങ്കിലും ഏകദേശം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. Had ഉപയോഗിച്ച് എങ്ങനെയാണ് സെന്റൻസ് ക്രിയേറ്റ് ചെയ്യേണ്ടത് എന്ന് ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി Had ഉപയോഗിച്ച് എങ്ങനെ ഒരു സെന്റൻസ് വന്നാലും നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ള കോൺഫിഡൻസ് എല്ലാവർക്കും ഇല്ലേ? Okay, good. ഇനി അടുത്ത സ്ലൈഡിൽ ഒരു ക്വിക്ക് ടെസ്റ്റ് ആണുള്ളത്. അതായത് നമ്മൾ എന്നത്തെയും പോലെ നമ്മൾ പഠിച്ചത് നമുക്ക് മനസ്സിലായിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ചോദ്യം ഇവിടെ കൊടുത്തിട്ടുണ്ട്. Translate the given sentences into English. താഴെ കൊടുത്ത 8 സെന്റൻസുകളും നിങ്ങൾ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യണം. ഇതൊക്കെ Had വെച്ചിട്ടുള്ള സെന്റൻസുകളാണ്. അവനൊരു സൈക്കിൾ ഉണ്ടായിരുന്നു, ഈസി ആയിട്ട് നിങ്ങൾക്ക് പറയാൻ പറ്റും. എനിക്കൊരു വീടുണ്ടായിരുന്നു, സിമ്പിൾ ആണ്. ഞങ്ങൾക്കൊരു ടീച്ചർ ഉണ്ടായിരുന്നു, അതിന് കുട്ടികൾ ഉണ്ടായിരുന്നു. ഓക്കെ, കുട്ടികൾ എന്നാണ് പറയുന്നത്. അപ്പോ ചിൽഡ്രൻ ആണ് ഉപയോഗിക്കേണ്ടത്. ഓക്കെ, ചൈൽഡ് എന്നതിന്റെ പ്ലൂറൽ എന്താണ്? ചിൽഡ്രൻ എന്നാണ്. ചൈൽഡ്സ് എന്ന് ലാസ്റ്റ് ഒരു എസ് കൊടുക്കലല്ല, ചിൽഡ്രൻ എന്നാണ്. ഓക്കെ, അപ്പോ ചില പദങ്ങളെ എസ് കൊടുക്കാതെ ഇറഗുലർ ആയിട്ട്, അതായത് കൃത്യമായ ഓർഡറിൽ അല്ലാതെ പ്ലൂറലാക്കുന്ന പദങ്ങളുമുണ്ട്. അതിൽപ്പെട്ടതാണ് ചൈൽഡ്, ചിൽഡ്രൻ. ഓക്കെ, ചൈൽഡ് പറഞ്ഞ ഒരു കുട്ടി, ചിൽഡ്രൻ എന്ന് പറഞ്ഞാൽ കുട്ടികൾ. ഓക്കെ, അപ്പോ നമുക്ക് ഇങ്ങനെയുള്ള ഓരോരോ യൂസ്ഫുൾ ലെസൺസ് നമ്മുടെ ഓരോ ചാപ്റ്ററിന്റെയും ഇടയിൽ പഠിച്ച് പഠിച്ച് പോകാം. ഓക്കെ അല്ലേ? അപ്പം ചൈൽഡും ചിൽഡ്രനും നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു. ചൈൽഡ് എന്നുള്ളത് സിംഗുലർ ആണ്, ചിൽഡ്രൻ എന്നുള്ളത് പ്ലൂരൽ ആണ്. ഓക്കെ, അപ്പൊ ചിൽഡ്രൻസ് എന്ന് കുട്ടികൾ ആക്കാൻ നിങ്ങൾ ആക്കണമെന്നില്ല, കാരണം ചിൽഡ്രൻ എന്ന് പറഞ്ഞാൽ തന്നെ കുട്ടികൾ എന്നാണ് അർത്ഥം. ഓക്കെ അല്ലേ? ഇനി അവൾക്ക് പൂക്കൾ ഉണ്ടായിരുന്നു, സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് പറയാം. നിനക്കൊരു സ്കൂൾ ഉണ്ടായിരുന്നു, അവർക്കൊരു സഹോദരൻ ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് കൂട്ടുകാർ ഉണ്ടായിരുന്നു. വളരെ സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് ഇതൊക്കെ ആൻസർ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. കാരണം വളരെ ഈസി ആയിരുന്നു ഇന്നത്തെ ക്ലാസ്, എന്നത്തെയും പോലെ. കാരണം എന്ന് നമ്മൾ പഠിക്കുന്നത് ഈസി ഈസി ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് വളരെ കോൺഫിഡൻ്റ് ആയിട്ട് നിങ്ങൾ ഇതിന്റെയൊക്കെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ ചെയ്യണം. ആരുടെയും സഹായമില്ലാതെ തന്നെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം.
ഇനി അടുത്തതായിട്ട് നിങ്ങൾക്ക് സ്ലൈഡിൽ കാണുന്നത് പോലെ 8-ൽ 8ഉം സ്കോർ ചെയ്തിട്ടുണ്ടെങ്കിൽ you are an excellent student. Okay, ഇനി എ ആണെങ്കിൽ വെരി ഗുഡ് ആണ്. അഞ്ചോ ആറോ മാർക്കാണ് നിങ്ങൾക്ക് കിട്ടിയതെങ്കിൽ ഗുഡ് ആണ്. മൂന്നോ നാലോ ആണെങ്കിൽ ആവറേജ് ആണ്. രണ്ടാണെങ്കിൽ ബിലോ ആവറേജ് ആണ്. ഒന്നാണെങ്കിൽ കഷ്ടമാണ്, പുവർ ആണ്. പൂജ്യമാണെങ്കിൽ നിങ്ങൾ watch again and learn well. ഒന്നുകൂടി നിങ്ങൾ ഈ ക്ലാസ് നോക്കണം, നന്നായി പഠിക്കണം. എനിക്കുറപ്പുണ്ട് എല്ലാവരും എക്സലന്റ് ആയിരിക്കും. അതായത് 8-ൽ 8ഉം സ്കോർ ചെയ്യാൻ പറ്റുന്നവരായിരിക്കും. മാത്രമല്ല, ഞാൻ ആദ്യം സൂചിപ്പിച്ചതൊന്നുകൂടി നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ഈ ക്ലാസ് കണ്ടു കഴിഞ്ഞാൽ അവിടെ നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യരുത്. ക്ലാസ് ഇല്ലാത്ത ദിവസങ്ങളിലും ഒരു 5ഓ 10ഓ മിനിറ്റ് ഇത് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി, പഠിച്ച കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ വിനിയോഗിക്കണം. അപ്പോ അടുത്ത ക്ലാസ്സിൽ കാണാം. Good bye, see you soon.